അഞ്ചേരി കാർഷികേതര വായ്പാ സഹകരണ സംഘത്തിന്റെ വാർഷികാഘോഷങ്ങൾ ശനി, ഞായർ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ചേരി ശ്രീനാരായണ ഹാളിൽ ഞായറാഴ്ച രാവിലെ 10-ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് സതീഷ് മങ്കുഴി അധ്യക്ഷത വഹിക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ വിശിഷ്ടാതിഥിയാകും. ഒറ്റപ്പാലം അർബൻ ബാങ്ക് MD M Ramanunni മുഖ്യപ്രഭാഷണം നടത്തും. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് അവാർഡ് വിതരണം ചെയ്യും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് ചടങ്ങിൽ വെച്ച് കേരള bank vice president MK. Kannan മുതിർന്ന സഹകാരികളെ ആദരിക്കും. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. Idea star singer season 4 fame Sreelakshmi കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് സഹകരണ സംഘവും മേലിട്ട I clinic and ഒപ്റ്റിക്കൽസിന്റെ തൃശൂർ ആര്യ I കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന സംഘടിപ്പിക്കും. ശാന്തിഗിരി ആയുർവേദ മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് ആയുർവേദ ആൻഡ് സിദ്ധ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. സംഘം secretary PS. Girish, president Satheesh Mankuzhi, vice president KB. Jinosh, സംഘം ഭരണസമിതി അംഗം സ്മിതി അനീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാർഷികേതര വായ്പാ സഹകരണ സംഘത്തിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ് ഈ 2024 മുതൽ 2024 ഡിസംബർ 31 വരെ. 1949-ൽ അഞ്ചേരി പ്രദേശത്തെ നെയ്ത്തുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു നൂൽനൂൽപ്പ് സംഘമായിട്ടാണ് ഇതിന്റെ ആരംഭം. അതിനുശേഷം 1981-ൽ രജിസ്ട്രാറുടെ സ്പെഷ്യൽ നിർദ്ദേശപ്രകാരം ഈ നൂൽനൂൽപ്പ് സംഘത്തെ ഒരു കാർഷികേതര വായ്പാ സഹകരണ സംഘമായിട്ട് ഉയർത്തുകയാണ് ചെയ്തത്. നാളിതുവരെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ, ഏറെ മികച്ച രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 75 വർഷം കൊണ്ടൊരു നൂൽനൂൽപ്പ് സംഘത്തിൽ നിന്ന് ഇന്ന് കാണുന്ന ഒരു ഹെഡ് ഓഫീസ് അഞ്ചേരി മരിയാപുരത്ത്, കുരിയച്ചിറയിൽ ഒരു ബ്രാഞ്ച്, അഞ്ചേരി കുറ്റുമൂല ജംഗ്ഷൻ എന്ന് പറയും, വെസ്റ്റ് അഞ്ചേരിയിൽ സ്വന്തമായിട്ട് സ്ഥലം. ഈ മൂന്ന് സ്ഥലവും സ്വന്തമായി ഏറ്റെടുക്കുകയും വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വർത്തമാന കാലഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അഞ്ചേരി പ്രദേശത്ത് ഈ സഹകരണ സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.